പുലരി മഞ്ഞിൽ മുങ്ങി നിൽക്കും സ്നേഹ താഴ്വാരം, ഹൃദയരാഗം മീട്ടിടും നീ സ്നേഹകൂടാരം.
Shalom TV പ്രേക്ഷകർക്ക് ലവ് ഡേയിലേക്ക്
സ്നേഹം പൂക്കുന്ന ഈ താഴ്വരയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ കുടുംബങ്ങൾക്ക് വേണ്ടി ഏറെ സ്നേഹത്തോടെ സമ്മാനിച്ച അപ്പസ്തോലിക ആഹ്വാനമാണ് സ്നേഹത്തിൻ്റെ സന്തോഷം. നമ്മളുടെ കുടുംബജീവിതത്തിലെ അനുദിന ഇടപെടലുകളിൽ നാം കടന്നുപോകുന്ന വെല്ലുവിളികളിലും പ്രയാസങ്ങളിലും നമുക്ക് പ്രോത്സാഹനവും സഹായവുമാവുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ രേഖ നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. നമ്മളുടെ കുടുംബജീവിതത്തെ കുറെ കൂടെ സുന്ദരവും മനോഹരമാക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ചർച്ചകളും ചിന്തകളുമാണ് ഈ പുസ്തകത്തെ ആസ്പദമാക്കിക്കൊണ്ട് നാം ഇവിടെ ഒരുക്കുന്നത്.
ഇന്നത്തെ ചർച്ചയിലേക്ക് വന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ നമുക്ക് പരിചയപ്പെടാം.
ആദ്യമായി നാം ഇന്ന് സ്വാഗതം ചെയ്യുന്നത് സിസ്റ്റർ നീമ ഗ്രേസിനെയാണ്. സിസ്റ്റർ നീമ ഹോളി ഫാമിലി സന്യാസിനി സമൂഹ അംഗവും കൗൺസിലിംഗ് രംഗത്ത് ഏറെ വർഷങ്ങളായി തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ്. സിസ്റ്റർ നീമയെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നാം സ്വാഗതം ചെയ്യുന്നത് ഡോക്ടർ KM Francis സാറിനെയാണ്. നമ്മുടെ ഈ ലവ് ഡെയ്ൽ എപ്പിസോഡുകൾ സ്ഥിരം സാന്നിധ്യമാണ് doctor KM Francis sir. Thrissur saint Thomas കോളേജിൻ്റെ മുൻ വൈസ് പ്രിൻസിപ്പളും സുപ്രസിദ്ധ വചനപ്രഘോഷകനുമായിരിക്കുന്ന ഡോക്ടർ KM Francis സാറിനെ ഏറെ സ്നേഹത്തോടെ ആദരവോടെ നമുക്ക് ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യാം.
അടുത്തതായി നാം സ്വാഗതം ചെയ്യുന്നത് ഡോക്ടർ ടോണി ജോസഫിനെയാണ്. ഡോക്ടർ ടോണി പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ അസ്ഥിരോഗ വിദഗ്ധനും തൃശൂർ അതിരൂപത ലോഫ് സമർപ്പിത സമൂഹത്തിൻ്റെ പ്രസിഡന്റുമാണ്. ഡോക്ടർ ടോണിയെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് കുട്ടികളുടെ ധാർമ്മിക രൂപീകരണത്തെക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നു കഴിഞ്ഞ എപ്പിസോഡുകൾ പ്രധാനമായും നമ്മൾ പങ്കുവച്ചത്. ഭാവാത്മകവും വിവേകപൂർവവുമായ ലൈംഗിക വിദ്യാഭ്യാസം കൗമാരപ്രായക്കാർക്ക് നൽകണം എന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ കാലഘട്ടം ലൈംഗികതയെക്കുറിച്ചുള്ള ഒരുപാട് തെറ്റിദ്ധാരണ പടർത്തുന്ന ഒരുപാട് വിശേഷങ്ങളും ഒരുപാട് അറിവുകളും ഇന്ന് കുട്ടികളിലേക്ക് എത്തിക്കുന്നു. ഇന്ന് പ്രധാനമായും നാം കൗമാര വിദ്യാഭ്യാസത്തിൽ കൗമാരപ്രായക്കാർക്ക് എങ്ങനെ നമുക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകാം എന്നതിനെക്കുറിച്ചാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്. ഏറെ സ്നേഹത്തോടെ ഏവരെയും ഒരിക്കൽ കൂടെ ഈ ചർച്ചയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, പ്രത്യേകിച്ച് സ്കൂളുകളിലൊക്കെ ഒരു അധ്യാപിക എന്ന നിലയ്ക്ക് കൂടി ഞാൻ പറയാണ്, സ്കൂളുകളിലൊരു 8ാം ക്ലാസ്സൊക്കെ കഴിയുമ്പോഴേക്കും കുട്ടികൾക്ക് ഇതൊരു എന്താ പറയുക, ഇന്നത്തെ ഒരു ട്രെൻഡ് പോലെയാണ് പ്രണയിക്കുക, അല്ലെങ്കിൽ അത് അവർക്ക് അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയതുപോലെ ഞങ്ങൾ അധ്യാപകർക്കൊക്കെ തോന്നുകയാണ്. കാരണം അവർ വളരെ കൊളോക്കിയലായിട്ടുള്ള വേർഡ്സൊക്കെയാണ്, പ്രണയിക്കുന്നു, തേച്ചിട്ട് പോകുന്നു, അങ്ങനത്തെയൊക്കെ ഡയലോഗ്സാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു ആകർഷണം തെറ്റാണോ അതോ ഈ പ്രണയിക്കുന്നത് തെറ്റാണോ? എങ്ങനെയാണ് നമുക്കൊരു കറക്റ്റായിട്ടൊരു അതിനെ കുറിച്ചിട്ടുള്ളൊരു മെസ്സേജ് നമുക്ക് കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റുക?
ശരിക്ക് ഈ ഇന്നത്തെ സിനിമകളും ഇന്നത്തെ പോപ്പുലർ കൾച്ചർ, സമൂഹത്തിൻ്റെ സംഭാഷണ രീതികളും മുഴുവൻ പ്രണയം തേച്ചിട്ട് പോകുന്നു, അങ്ങനെയുള്ള ഒരു ഭാഷണങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ്. ഇത്തരം ഒരു ചോദ്യം ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി വരുന്നത് കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ തന്നെ ചോദിക്കുന്ന ആ ചോദ്യമുണ്ട്. ചോദ്യം ഒന്ന് ഇതാണ്, പ്രണയിക്കുന്നത് തെറ്റാണോ? ചോദ്യം രണ്ട് എന്താണ് എങ്കിൽ, അത് തെറ്റല്ല എങ്കിൽ മാതാപിതാക്കളും അധ്യാപകരൊക്കെ ഇതിന് എതിര് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
എതിർക്കുന്നു.
അപ്പോൾ അതിനെക്കുറിച്ച് ആദ്യം തന്നെ പ്രണയിക്കുന്നത് തെറ്റല്ല എന്നതാണ് സത്യമായ കാര്യം. പക്ഷേ എന്തുകൊണ്ടാണ് അപ്പോൾ പിന്നെ മാതാപിതാക്കളും സമൂഹവും അതിനെ എതിര് നിൽക്കുന്നത്? അത് രണ്ടും നമ്മൾ ഒരുമിച്ചറിയണം.
ഓക്കെ,
അപ്പോൾ പ്രണയിക്കുന്നത് തെറ്റല്ലാതെ വരുന്നതിൻ്റെ കാരണം, ഭക്ഷണം കഴിക്കാനായിട്ട് ആഗ്രഹം തോന്നുന്നത് തെറ്റാണോ?
അല്ല,
അല്ല,
അല്ല, കാരണം വിശപ്പ്. വെള്ളം കുടിക്കാൻ ആഗ്രഹം തോന്നുന്നത് തെറ്റാണോ? അല്ല, അത് ദാഹം.
ദാഹം,
അത് അങ്ങനെ ദാഹവും വിശപ്പും ഇല്ലെങ്കിലാണ് നാം അതിനെ തെറ്റാണെന്ന് പറയുന്നത്, അല്ലെങ്കിൽ രോഗമാണെന്ന് പറയുന്നത്. അതുപോലെ ലൈംഗികത എന്ന് പറയുന്നത് തികച്ചും ജൈവപരമായ ഒരടയാളമാണ് ജീവിതത്തിൻ്റെ. അതായത് പ്രായപൂർത്തി എത്തുന്ന പുരുഷനിലും സ്ത്രീയിലും ജൈവപരമായി ദൈവം നിക്ഷേപിച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതിയാൽ തന്നെ ഉള്ള ഒരു ആകർഷണം വരും സ്ത്രീക്ക് പുരുഷനോടും പുരുഷന് സ്ത്രീയോടും. ആ ആകർഷണമാണ്, അത് ഒരു അൺകോൺഷ്യസ് ആണ്, അബോധപൂർവത്തിലാണ് ആ ആകർഷണം വരിക. അപ്പോൾ 13-14 വയസ്സാകുമ്പോൾ പെൺകുട്ടിക്ക് ആൺകുട്ടിയോടും ആൺകുട്ടിക്ക് പെൺകുട്ടിയോടും തോന്നുന്ന ആകർഷണം എന്ന് പറയുന്നത് നാച്ചുറലാണ്, ആരോഗ്യമുള്ള ഒരു ശരീരത്തിൻ്റെ
നാച്ചുറൽ പുരുഷന്റെ അല്ലെങ്കിൽ
ഇനി അഥവാ ആരെങ്കിലും അതില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവൻ നുണ പറയുന്നു, അല്ലെങ്കിൽ അവന് എന്തോ കുഴപ്പമുണ്ട്.
ലക്ഷണമാണ്. കുഴപ്പമുണ്ട്. ഈ രണ്ട് സംഭവമാണ്.
ഉറപ്പായിട്ടും
പക്ഷേ നമ്മൾ തിരിച്ചറിയേണ്ടത് ഈ വിശപ്പ് നല്ലതാണ്, ആർത്തിയോ ദാഹം നല്ലതാണ്.
തെറ്റാണ്.
ഞാൻ ഇന്നലെയാണ് ഒരു ഡോക്ടർ പറഞ്ഞ് കേട്ടത്, വെള്ളം കുറവ് കുടിക്കുന്നത് പോലെ തന്നെ വെള്ളം അധികം കുടിക്കുന്നതും രോഗമാണെന്ന്.
അമിതമായി കുടിക്കുന്ന പ്രശ്നം
ഓക്കെ,
അപ്പോൾ വിശപ്പ് നല്ലതാണ്, ആർത്തി നല്ലതല്ല. അതുപോലെ തന്നെ
അമിത ഭക്ഷണം കൊണ്ടുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ.
രോഗം വരും. അപ്പോൾ അമിത ഭക്ഷണം കൊണ്ട് നമ്മുടെ ശരീരത്തിന് രോഗം വരുന്നു, സമൂഹത്തിന് രോഗം വരുന്നു. കാരണം നമ്മളൊരു ചെറിയൊരു വിഭാഗം ആളുകൾ നല്ല ഭക്ഷണം കഴിച്ചാൽ കുറേ ആളുകൾക്ക് ഇത് ഇല്ലാതെ പോകുന്നു. ഇതുപോലെ തന്നെ ലൈംഗികത എന്ന് പറയുന്നത് ബന്ധങ്ങൾ കൂടി നമ്മൾ കാണണം. അപ്പം സ്നേഹത്തിൻ്റെ പശ്ചാത്തലത്തിലല്ലാത്ത ഭക്ഷണവും ലൈംഗികതയും എല്ലാം എന്താണ്? തെറ്റാണ്.
ആയിട്ട് വരും.
അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, മാതാപിതാക്കളെ സംബന്ധിച്ച് ഈ ആകർഷണത്തിൽ ചില പ്രതിസന്ധികൾ അവർ ചരിത്രപരമായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് തേച്ചിട്ട് പോകുന്നു എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ എൻ്റെ മകളെ അത് കൂടുതലാണ്.
പ്രത്യേകിച്ച് പുരുഷനെ സംബന്ധിച്ച് കൂടുതലാണ്
പക്ഷെ ഇപ്പോൾ പലപ്പോഴും പറയുന്ന പെൺകുട്ടികൾ തേച്ചിട്ട് പോകണമെന്ന് പറയുന്നത് ഒരു നുണയാണ്. അപ്പോൾ എനിക്കൊരു മകളുണ്ടെന്ന് കരുതുക, ഒരപ്പനായ എനിക്ക് എൻ്റെ മകളെ വേറൊരുത്തൻ തേച്ചിട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലേ? എനിക്കൊരു മകനുണ്ടെന്ന് കരുതുക, അവൻ വേറൊരുത്തിയെ പറ്റിച്ചു പോകുന്നത് എനിക്ക് ആഗ്രഹമില്ലേ?
ആഗ്രഹിക്കുന്നത്.
രണ്ടും. അപ്പോൾ ആ വേവലാതി കൊണ്ട് അത്തരം ഒരു സാധ്യതയുണ്ടോ? അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ആദ്യം ഈ ലെവലിൽ സെക്സ് പോസിറ്റീവാണ്, ആകർഷണമുണ്ടാകും, പ്രണയിക്കാൻ തോന്നും. പക്ഷേ ഇത് ബന്ധങ്ങളെ സൃഷ്ടിക്കേണ്ട ഒന്നായതുകൊണ്ട് അതിൻ്റെ അപകടാവസ്ഥയും മുൻകൂട്ടി കാണുന്നു. അത് ചരിത്രപരമായും അനുഭവത്തിൽ നിന്നും പാരൻസിന് അറിയാം. അതുകൊണ്ടാണ്
ശരിക്കും ബൈബിളിൽ പ്രഭാഷകന്റെ പുസ്തകത്തിൽ ഇത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പെൺമക്കളുള്ള മാതാപിതാക്കളുടെ ഉത്കണ്ഠയെക്കുറിച്ച്. അവൾ വിവാഹിതയാകുന്നതിന് മുമ്പേ കളങ്കിതയാകുമോ എന്ന ഉത്കണ്ഠയും, വിവാഹിതയായി കഴിഞ്ഞാൽ ഭർതൃഗൃഹത്തിൽ നിന്ന് പരിത്യക്തയാകുമോ എന്നുള്ള ഉത്കണ്ഠയും അപ്പനെ വിഴുങ്ങുന്നു എന്ന് പ്രഭാഷകൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭയം എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മാതാപിതാക്കൾ പലപ്പോഴും ഈ പ്രണയത്തെ നോക്കി കാണുമ്പോൾ ഈ ഒരു ഉത്കണ്ഠ അവരുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്, അല്ലെങ്കിൽ അങ്ങനെ പ്രണയിക്കാൻ നടക്കരുതെന്നൊക്കെ മക്കളെ ഉപദേശിക്കാനുള്ള കാരണം.
ഇതുമായി ബന്ധപ്പെട്ട് ഈ ദിവസങ്ങളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു പ്രണയവുമായി ബന്ധപ്പെട്ട ഒരു കുടുംബം അനുഭവിച്ച വലിയ സമ്മർദ്ദം, വലിയ മാനസിക സമ്മർദ്ദം, അപ്പനും അമ്മയും ഒക്കെ ആ കുഞ്ഞിനെ ഓർത്ത് വിഷമിക്കുകയും മറ്റു പലരുടെ സഹായം തേടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഞാൻ പ്രത്യേകം ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പ്രണയം അതിൽ തന്നെ തെറ്റല്ല.
പിന്നെ എന്തുകൊണ്ടാണ് നമുക്കത്, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് നമ്മളതിനെ കാണേണ്ടത്, എങ്ങനെയാണ് ഇവരിത് ഇത്തരം സിറ്റുവേഷൻസ് കൈകാര്യം ചെയ്യേണ്ടത്?
ഈ ഉപേക്ഷിച്ചു പോകൽ എന്നൊരു വളരെ കോമൺ ആണ്, അവർക്കതൊരു വിഷയമല്ല. നമുക്ക് കാണാം, നമ്മളൊക്കെ ചിലപ്പോൾ ഗൈഡ് ചെയ്ത് നിങ്ങൾ പോകുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞാലും അതൊന്നും കേൾക്കാതെ അവരത് കുറച്ച് കഴിയുമ്പോൾ ഇട്ടിട്ട് പോകും. അത് അങ്ങനെ സംഭവിക്കാൻ എന്തായിരിക്കും ഒരു കാരണം?
യഥാർത്ഥത്തിൽ ഈ ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറയണത് പ്രായപൂർത്തി എത്തിയിട്ടല്ല കൊടുക്കേണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ വീട്ടിൽ ഞാൻ കണ്ടുവന്നിട്ടുള്ളൊരു കാര്യം അതാണ്. അമ്മ അതാത് പ്രായത്തിനനുസരിച്ച് ഓരോ കാര്യങ്ങളും അതാത് സമയത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ അതിശയത്തോടു കൂടി കാണാണ്. ഓരോ കാര്യങ്ങളും കുടുംബജീവിതം, ഞാൻ സിസ്റ്ററാവോ ഇല്ലയെന്നൊന്നും അന്ന് എൻ്റെ അമ്മയ്ക്ക് അറിയില്ല. അപ്പോൾ ഒരു വിവാഹം കഴിച്ച് പോയി അവിടെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ള കാര്യം പോലും തുടക്കം മുതലേ. അപ്പോൾ അമ്മ പറഞ്ഞ ഒരു കാര്യം ഞാൻ പെട്ടെന്ന് ഓർക്കണത് ഇതാണ്. ഈവൻ നമ്മുടെ സ്വന്തം ആങ്ങളമാരാണ് എന്നുണ്ടെങ്കിലും നമ്മൾ പ്രായപൂർത്തിയായി കഴിയുമ്പോൾ ഒരു ശ്രദ്ധ വേണം എന്ന് പറയാൻ മാത്രമുള്ളൊരു ധൈര്യം. അപ്പം നമ്മൾ ചിന്തിക്കുന്നത് ഇതെൻ്റെ ചേട്ടനല്ലേ, ഇതെൻ്റെ അനിയനല്ലേ എന്ന് ചിന്തിക്കുമ്പോൾ അമ്മ പറയുന്നത് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ശ്രദ്ധ വേണം, ഒറ്റയ്ക്ക് ഇവിടെ ആയിരിക്കാൻ പാടില്ല, ഏതെങ്കിലും കുട്ടികളെടുത്തുള്ളത് നമ്മുടെ കൂടെ, അല്ലെങ്കിൽ നീ അങ്ങോട്ട് കളിക്കാൻ പൊക്കോ എന്ന് പറയുന്ന ഒരു ജാഗ്രത നമ്മുടെ അമ്മമാർക്കുണ്ടായിരുന്നു.
അല്ലാതെ എത്രയോ
സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ അറിവ് തക്ക സമയത്തും തക്ക പ്രായത്തിലും നൽകപ്പെടണമെന്ന് പാപ്പ അതൊന്ന് സ്ട്രെസ് ചെയ്ത് പറയുന്നുണ്ട്.
ഇത് പറയുമ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടി ഓർക്കണത്, ഇന്നത്തെ യുവജനങ്ങൾക്ക് പരിചയമുള്ളൊരു പയ്യനാണ് ഈ ജോസഫ് അന്നംകുട്ടി ജോസ് എന്ന് പറയുന്നത്. അപ്പൊ അവൻ പറയണ, അവൻ്റെ ആ ക്ലിപ്പിങ്ങിൽ പറയണത് ഇങ്ങനെയാണ്: എനിക്കൊരു 7ാം ക്ലാസ് 8ാം ക്ലാസ് ഒക്കെ ആയിപ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റി, ഈ പെൺകുട്ടികളുടെ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് അറിയണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ക്ലാസ്സിലെ പിള്ളേരൊക്കെ ഇതിനെക്കുറിച്ച് ഓരോരോ ക്ലിപ്പിങ്സ് ഒക്കെ കണ്ടിട്ട് അതിങ്ങനെ പറയാം. അപ്പോൾ ഇവനാണെങ്കിൽ ഇതിനുള്ളൊരു സാധ്യതയും കാണാനില്ല. അപ്പോൾ അവനോട് അവർ പറഞ്ഞു കൊടുത്തു, ഏതോ ഒരു ചാനലുണ്ട്, നീ അത് കണ്ടാൽ മതി. അപ്പോൾ അമ്മയുടെ മുമ്പിൽ അതിരുന്ന് കാണാനുള്ള ധൈര്യം അവനില്ല. അപ്പോൾ ഇവൻ എന്ത് ചെയ്തു, ആ ചാനൽ തപ്പി പിടിച്ച് റെഡിയാക്കി. ഒപ്പം ഇവൻ സാധാരണ കാണാനുള്ള ചാനൽ റെഡിയാക്കി. അമ്മ വരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അത് മാറ്റി വയ്ക്കും. അത് കഴിയുമ്പോൾ ഇങ്ങനെ അപ്പൊ കുറച്ച് നേരമായിട്ട് അമ്മ ശ്രദ്ധിക്കുന്നു ഇവനെ, എന്താടാ ജോസഫേ ഒരു പ്രത്യേകതരം മ്യൂസിക് അത് കൊടുക്കുന്നത്, എല്ലമ്മ അത് ഇതിന്റെ ഭാഗമായിട്ട് കാണണേ എന്ന് പറഞ്ഞിട്ട് അവൻ അമ്മേനെ ഇങ്ങനെ പറ്റിച്ച് നിർത്തും.
എന്തേ മാറ്റം എന്നുള്ളത്.
കുറച്ച് കഴിയുമ്പോൾ അമ്മ നേരിട്ട് ഓടി ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു. അപ്പം ഇവൻ അറിഞ്ഞില്ല അമ്മ വരണം, അമ്മ പമ്മി പമ്മിയാണ് വന്ന്. എന്നിട്ട് അമ്മ നോക്കുമ്പോൾ ഇവൻ ഇങ്ങനെ വളരെ ഭംഗിയിൽ കണ്ടോണ്ടിരിക്കുന്നത്. ഉടനെ ആ അമ്മ അവനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഡാ ജോസഫേ, നിന്റെ അമ്മക്കില്ലാത്തതൊന്നും ഒരു പെൺകുട്ടികൾക്ക് ഈ ലോകത്തിലില്ല, നിനക്ക് എന്താ അറിയണ്ടേ എന്ന് പറഞ്ഞ് അവൻ പറയാ, ഞാൻ ഉപ്പിലിട്ട പല്ലിയെ പോലെ ഐസായി പോയിട്ട് അവിടെ ഇരിക്കണേ. എന്നിട്ട് അമ്മ അവനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു എന്ന് അവൻ ആ ക്ലിപ്പിങ്ങിൽ പറയുന്നത്. കൃത്യസമയത്ത് അത് കിട്ടിയത് കൊണ്ട് ഇവൻ എങ്ങനെ ഫേമസ് ആയെന്ന് വെച്ചാൽ, പെൺകുട്ടികളുടെ കോളേജിൽ ആർത്തവത്തെ കുറിച്ച് പറയാൻ നിയോഗിക്കപ്പെട്ടവനാണ് ഈ പയ്യൻ. അത് നമ്മൾ കാണാറുണ്ട്.
വാട്സപ്പിലൂടെയൊക്കെ
അപ്പൊ അവനത് അത്രയും ക്ലാരിറ്റി ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു സംഭാഷണം ചെയ്യാൻ അവന്,
അല്ല, അമ്മ തക്ക സമയത്ത് അവിടെ ഇടപെട്ടു എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
ഇല്ലെങ്കിൽ അവൻ പറയാം ഞാനും വലിയ ഫ്രോഡായി പോയേനെന്ന്, അമ്മ അന്ന് അങ്ങനെ ഇടപെട്ടില്ലെങ്കിൽ.
പലപ്പോഴും മാതാപിതാക്കൾക്കൊരു ക്ലാരിറ്റി ഇല്ലാന്ന് തോന്നുന്നു, ഏത് പ്രായത്തിൽ പറഞ്ഞു കൊടുക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എനിക്ക് തോന്നുന്നു നല്ലൊരു ഗൈഡ് ലൈൻ കുട്ടികളുടെ തന്നെ ചോദ്യങ്ങളാണ് അല്ലേ? പക്ഷേ അങ്ങനെ കുട്ടികൾ അവർ ചോദിക്കുന്നതിന് ഇപ്പം ഞാൻ കത്തോലിക്ക സഭയുടെ സെക്സ് എഡ്യൂക്കേഷൻ ഗൈഡ് ലൈൻസ് അത് ഫാമിലിയിൽ കൊടുക്കാനുള്ളതും സ്കൂളിൽ കൊടുക്കാനുള്ളതൊക്കെ വായിച്ചു നോക്കുമ്പോൾ അതിൽ കാണുന്നത് എങ്ങനെയാണ്, കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് സത്യസന്ധമായ ഉത്തരം പറയുക.
അതെ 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 അതെ,
പൂർണ്ണമായ ഉത്തരം, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വേണ്ട, അവരുടെ പ്രായത്തിനനുസരിച്ച് അവർ അറിയേണ്ട കാര്യങ്ങൾ, പക്ഷെ പറയുന്ന ഉത്തരം സത്യമായിരിക്കണം.
കൊടുക്കാൻ പറ്റില്ല.
ഞാൻ എങ്ങനെ ജനിച്ചതെന്ന് ചോദിച്ചതിന് കൊക്ക് കൊത്തിക്കൊണ്ടുവന്ന് എൻ്റെ മടിയിലിട്ട് തന്നതാണെന്നൊന്നും പറയുന്നത് ശരിയല്ല.
ഉവ്വ് ഉവ്വ്.
കൃത്യമായ മറുപടി ഉണ്ടാവണം. നീ വന്നത് എൻ്റെ ഉദരത്തിൽ നിന്നാണെന്നും അത് അപ്പൻ്റെ അമ്മയുടെ സ്നേഹത്തിൽ നിന്നാണെന്നും ഒക്കെ അവരുടെ പ്രായത്തിനനുസരിച്ച് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാനുള്ളൊരു ആർജവം മാതാപിതാക്കൾക്കുണ്ടാവണം.
ഈ
പലപ്പോഴും മാതാപിതാക്കള് ഇത് പറഞ്ഞു കൊടുക്കുന്നത് മടി കാണിച്ചിട്ട് ടീച്ചറെ അതൊന്ന് പറഞ്ഞു കൊടുക്കട്ടാ, അല്ലെങ്കിൽ മാഷ അതൊന്ന് കൈകാര്യം ചെയ്യേ എന്ന് പറയുന്ന ലെവലിലേക്ക് പോയതാണ് ഇന്നത്തെ ഏറ്റവും വലിയ അപകടം എന്നാണ് എനിക്ക് മനസ്സിലാവണേ.
അല്ല, അതായത് പലപ്പോഴും ഇതിനെക്കുറിച്ച് അബദ്ധധാരണകളല്ലാതെ കൃത്യധാരണ ക്രിയേറ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല.
ഇല്ല,
ഇപ്പോൾ എൻ്റെ ക്ലാസ്സിലെ MAക്ക് പഠിക്കുന്ന ഒരു പെൺകുട്ടി, അവളെന്നോട് പറഞ്ഞു, സാറേ ടൂറ് പോയുമ്പോൾ എനിക്കൊരാഗ്രഹമുണ്ട്, രാത്രിയിൽ നിലാവെളിച്ചത്ത് ബീച്ചിലൂടെ നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആഗ്രഹം
അപ്പോൾ സാധാരണ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന മറുപടി അതൊന്നും ചെയ്യാൻ പാടില്ല, നിങ്ങൾ പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെയാണോ പെൺകുട്ടികൾ പെരുമാറുക? എന്നിട്ട് ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, മോളെ നിനക്ക് 20 വയസ്സ്, എനിക്ക് 60 വയസ്സ്. പക്ഷെ നീ തിരിച്ചറിയേണ്ടത് 60 വയസ്സായ പുരുഷനാണെങ്കിലും ഞാനൊരു പുരുഷനാണെങ്കിൽ എൻ്റെ ഉള്ളിൻ്റെ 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 ഉള്ളിൽ ഒരു ആസക്തി ഒളിഞ്ഞിരിപ്പുന്നുണ്ടെന്നും അത് ചില സിറ്റുവേഷനിൽ അത് പുറത്തു വരുമെന്നും നീ തിരിച്ചറിയണം. അതുകൊണ്ട് പുരുഷന്മാരുടെ ഈ വൈകല്യം കാരണമാണ് പെൺകുട്ടികളോട് പുറത്തിറങ്ങരുതെന്ന് പറയണം, അല്ലാതെ പെൺകുട്ടിയുടെ പ്രശ്നം കാരണമല്ല. ഇത് പറഞ്ഞ വഴിക്ക് ആ പെൺകുട്ടി എന്നോട് പറഞ്ഞു, സാറേ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഞങ്ങളുടെ പ്രശ്നം കൊണ്ടല്ല സാറിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന്.
നടക്കണ്ട,
ഞാൻ പറഞ്ഞു എനിക്കതിൽ വിഷമമില്ല, പക്ഷെ ഇങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ടെന്ന് തിരിച്ചറിയണം. അതാണ് പോണ്ടെന്ന് പറഞ്ഞവള്.
ഓട്ടോമാറ്റിക്കായിട്ട് അവള് പറഞ്ഞിട്ടുണ്ടാവും എനിക്ക് പോണ്ടാന്ന്.
അപ്പൊ സിസ്റ്റർ സമ്മതിക്കില്ല.
അല്ല വെറുതെ പോണ്ടെന്ന് പറഞ്ഞ സമ്മതിക്കില്ല.
അപ്പൊ സിസ്റ്റർ നേരത്തെ പറഞ്ഞു, സിസ്റ്ററിൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടെന്ന്, ഈ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസിൻ്റെ ചാവരുള്ള് പറയുന്നത് ബന്ധു വീട്ടിലേക്ക് നിങ്ങളുടെ മക്കളെ പറഞ്ഞയക്കുമ്പോൾ അത് തീയിലേക്കാണ് വിടുന്നതെന്ന് നിങ്ങൾ ആലോചിക്കണം എന്ന് പറയുമ്പോൾ ബന്ധുത്വത്തെ തകർക്കാനാണോ ചാവറ കുര്യാക്കോസ് അങ്ങനെ പറയുന്നത്?
മാലാഖ. അല്ല അല്ല അല്ല
അല്ല. അതായത് ഒരു പർട്ടിക്കുലർ പ്രായം കഴിഞ്ഞ് അമ്മയുടെ അച്ഛൻ്റെയും വീട്ടിലേക്ക് പോകുകയും അവിടെ ആരും കാണാത്തൊരു സാഹചര്യത്തിൽ ഒരു പ്രായപൂർത്തിയായ പെണ്ണിനും ആണിനും ഒരുമിച്ചിരിക്കാൻ അതുപോലെ ഇടപഴകാൻ അവസരം കിട്ടുകയും ചെയ്താൽ that may
അവിടെ അപകടം.
അപകടം പതിയിരിക്കുന്നു.
lead to എന്താണ് സെക്ഷൽ ഇതിലേക്ക് ചെല്ലാനും അവസാനം അവർക്ക് അബദ്ധത്തിൽ വരാനും പെടാനും.
നീളം
അപ്പോൾ ഈ സാധ്യത മുൻകൂട്ടി അറിയുന്ന പേരൻസാണ് ആങ്ങളയോട് പോലും പ്രായപൂർത്തിയായാൽ ഒരു കയ്യകലത്തിൽ നിൽക്കാൻ പെൺകുട്ടികളെ പഠിപ്പിക്കുന്നത്.
പഠിപ്പിച്ചത്.
ഇത് പൊട്ടികളുടെ പോലെ ഞാൻ സോഷ്യലായിട്ട് പെരുമാറുന്നു എന്നൊക്കെ പറയുന്ന പെൺകുട്ടികളാണ് അബദ്ധത്തിൽ പെടുന്നത്. പക്ഷെ ഇത് കേട്ടാൽ ചിലപ്പോൾ പുരോഗമനവാദികൾ പറയും, സാറൊക്കെ ഇപ്പോഴത്തെ കാലത്താണോ ജീവിക്കണേ? അതിന് നിങ്ങൾ ലോകത്തിലുള്ള നല്ല മാസികകൾ വായിക്കണം. ഇപ്പോൾ ടൈം മാസിക, അതിൽ 20 വർഷം മുമ്പ് വന്ന ഒരു ആർട്ടിക്കിളാണ് ഡേറ്റിങ്ങിൻ്റെ അകത്തെ റേപ്പിംഗ്. എന്നിട്ട് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി നടത്തിയ പഠനത്തിൽ പറയുന്നത് ഡേറ്റിങ്ങിനകത്ത് ഒറിജിനലി ശാരീരിക ബന്ധം പാടില്ല എന്നാണ് അവരുടെ ഒരു കൾച്ചർ. പക്ഷേ അവരൊരു പരിധി കഴിഞ്ഞാൽ 40% പേര് റേപ്പിങ്ങിന് വിധേയമാകാണ്.
സിസ്റ്ററുടെ അമ്മ ഇത്രയും ശ്രദ്ധിച്ച് ആങ്ങളയോട് പോലും നമ്മളുടെ ഒരു പ്രായപൂർത്തിയാകുമ്പോൾ ഒരു അകലം പാലിക്കണമെന്ന് പറയുമ്പം ഇന്ന് നമ്മൾ കാണുന്ന കാഴ്ചകളെന്ന് വെച്ചാൽ നമ്മൾ ബസ്സിലൂടെ യാത്ര ചെയ്യുമ്പോഴൊക്കെ കോളേജിൻ്റെ ഫ്രണ്ട് വശങ്ങളിൽ കാണുന്ന ഒരു പെൺകുട്ടി അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികളെ ഒരു ആൺകുട്ടിയുമായിട്ട് ഏറ്റവും നമ്മൾ പോലും ഇരിക്കാത്ത അത്രയും ക്ലോസ് ആയിട്ടിരിക്കണം. അപ്പം ഞാൻ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളോട് അടുത്ത് ഞാൻ ചോദിച്ചു, പെൺകുട്ടികളെ മാത്രം ഇരുത്തി ചോദിച്ചു, ഞാൻ ടീച്ചർ ഇങ്ങനെ പോകുന്ന വഴിയിൽ കാണുന്ന കാഴ്ച അതെന്തെങ്കിലും തെറ്റുണ്ടോ? അവർ പറഞ്ഞു എന്ത് തെറ്റ്, ഒരു തെറ്റുമില്ല. കാര്യം സാറ് പറഞ്ഞ പോലെ അവർക്കതിൻ്റെ യാഥാർത്ഥ്യം അറിയാത്തത് കൊണ്ടായിരിക്കും അവരങ്ങനെ പ്രതികരിക്കണത്.
അല്ല, അവർക്ക് യാഥാർത്ഥ്യം അറിയില്ലേ?
കുറച്ച്
ഈ പുരുഷന്റെ മനസ്സിൽ എന്താണ് ഉള്ളതെന്ന് പെൺകുട്ടികൾക്ക് മുൻകൂട്ടി കാണാൻ പറ്റുന്നില്ലേ? പലതരത്തിലുള്ള പുരുഷന്മാരാണ് ഇപ്പോൾ. അതുകൊണ്ട് എല്ലാ പുരുഷന്മാരും മോശക്കാരാണ് അല്ല.
അല്ല,
നമ്മുടെ വന്യമായ ഭാഗം ഉണ്ട് നമുക്ക്. ആ വന്യമായ ഭാഗത്തിനെ നേച്ചുറൽ എന്നും മനുഷ്യൻ പോളിഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഭാഗത്തിനെ കൾച്ചറൽ എന്നും നമ്മൾ ശാസ്ത്രജ്ഞൻ തന്നെ പറയുന്നുണ്ടല്ലോ, സാമൂഹ്യ ശാസ്ത്രം. അപ്പം നേച്ചറും കൾച്ചറും തമ്മിലുള്ള സംഘടനത്തിൽ കൾച്ചർ തോറ്റുപോയാൽ നമ്മളൊരു എനിമൽ നേച്ചർ പുറത്തു വരാനുള്ള സാധ്യത, ആ സാധ്യത വളരെ കൂടുതലാണ്.
ഒരുപാട് വളരെ കൂടുതലാണ്.
ഇപ്പം നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, മനുഷ്യൻ്റെ ബയോളജിക്കൽ നീഡാണ് സെക്സ്.
സെക്സ് അത്
പക്ഷേ മനുഷ്യനെന്ന് പറയുന്നത് വെറും ബയോളജി മാത്രമാണോ?
അല്ല അല്ല.
അതിനപ്പുറത്തൊരു സോഷ്യൽ ഡയമെൻഷൻ മനുഷ്യനുണ്ട്. അപ്പം മനുഷ്യൻ്റെ ബയോളജിക്കൽ നീഡാണെങ്കിൽ പോലും അതിന് സോഷ്യലി ഒരു ഒരു കൺട്രോൾ ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതും
അത്
ടീച്ചർ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിൽ ഞാനൊരു ഉത്തരം പറയട്ടെ. അതിൽ രണ്ട് ഡയമെൻഷൻ ഉണ്ട് അതിൽ. ഒന്ന്, അവർ അടുത്തിരിക്കുന്നതിനെ കുറിച്ച് അവരത്ര ബോധേഡല്ല. രണ്ടാമത്, അടുത്തിരിക്കണമെന്ന തീവ്രമായ ആഗ്രഹം അവരുടെ ഉള്ളിൽ അവർക്ക് കിട്ടുന്ന സ്ഥലത്ത് ഈ സാധനം
കിടപ്പുണ്ട്.
കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ആഗ്രഹം എവിടെയെങ്കിലും ഫുൾഫിൽ ചെയ്യാനുള്ള അവസരം കിട്ടിയാൽ അവർ മാക്സിമം ഉപയോഗിക്കും.
ഏറ്റവും അടുത്തിരിക്കാൻ, ഏറ്റവും അടുത്തിരിക്കുക. അപ്പോൾ
ഇതിൽ പാപ്പ പറയുന്നുണ്ടേ, ലൈംഗിക ആകർഷണം നിമിഷ നേരത്തേക്ക് ഐക്യത്തിൻ്റെ മിഥ്യാബോധത്തെ സൃഷ്ടിക്കുന്നു. എന്നാലും സ്നേഹമില്ലെങ്കിൽ ഈ ഐക്യം അപരിചിതരെ മുൻപ് ആയിരുന്നത് പോലെ അകലത്തിലാക്കും.
അല്ല, അതിൻ്റെ പ്രശ്നം സൊസൈറ്റി ഉണ്ടാക്കുന്നത് സെക്സ് അല്ല, ബയോളജി അല്ല. സൊസൈറ്റീനുണ്ടാക്കുന്നത്, സമൂഹത്തെ സൃഷ്ടിക്കുന്നത് സ്നേഹമാണ്.
സ്നേഹമാണ്.
അപ്പം സ്നേഹത്തിൻ്റെ അഭാവത്തിൽ ലൈംഗികതയുടെ പ്രയോഗമുണ്ടായാൽ അത് ഐക്യമല്ല ഉണ്ടാക്കുക, മുൻപുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ അകലത്തിലേക്ക് എത്തിക്കും.
ലൈംഗികതയെ ദരിദ്രമാക്കുകയും നിസ്സാരമാക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ പാപ്പ പറയുന്നത് പോലെ കുട്ടികളെയും കൗമാരപ്രായക്കാരെയും ലൈംഗികതയെന്ന വിഷയത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതിന് നവീനവും കൂടുതൽ ഉചിതവുമായ ഭാഷ ആവശ്യമാണെന്നാണ് പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്തത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലിപ്പിങ്ങിലേക്ക് ഏവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു.
ഞങ്ങൾക്ക് 5 മക്കളാണ്. അപ്പോൾ ഞങ്ങൾ മൂത്ത ആളുടെ സമയം തൊട്ട് മൂത്ത ആൺകുട്ടിയാണ്, രണ്ടാമത്തെ പെണ്ണാണ്. അപ്പോൾ അവരുടെ സമയം തൊട്ട് ഞങ്ങളിങ്ങനെ ഇതെങ്ങനെ ഇവർക്ക് ഒരു സെക്സ് എഡ്യൂക്കേഷൻ വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ കേട്ടേക്കണ എങ്ങനെയാണ്, ആൺമക്കൾക്ക് അപ്പനും പെൺമക്കൾക്ക് അമ്മയും സെക്സിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം എന്നായിരുന്നു. അപ്പം ഞാൻ മൂത്ത മോന് ഇത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഞങ്ങളൊരു നടക്കാനായിട്ടൊക്കെ പോയി. ഞാൻ അവനായിട്ട് നടക്കാൻ പോയി. അപ്പോൾ ആ സമയത്ത് പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ 3 പ്രാവശ്യം ഞാൻ അറ്റംപ്റ്റ് ചെയ്തിട്ടും എനിക്ക് പറയാൻ പറ്റിയില്ല. എനിക്ക് തോന്നിയത് പരിശുദ്ധാത്മാവ് തന്നെ അത് ചെയ്യിക്കാഞ്ഞതാണെന്ന്. കാരണം ഇതങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമല്ല. എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മളുടെ ശരീരത്തിൻ്റെ വിശുദ്ധി, അതാണ് ശരിക്കും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതെന്ന് തോന്നി. നമ്മൾ ഈ സിനിമകൾ ഒരുമിച്ചിരുന്ന് കാണുന്ന എപ്പോഴും, അപ്പോൾ അതിലുള്ള ചില സീൻസിൽ നമ്മൾ ഡെലിബറേറ്റായിട്ട് അവരോട് അതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അപ്പോൾ അവരോട് ശരിക്ക് അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ നമ്മളതിനെ നമ്മൾക്ക് എന്താണ് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ള രീതിയിൽ നമുക്ക് അതങ്ങനെ ഡെലിബറേറ്റായിട്ട് ചെയ്യാറുണ്ട്. അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. കാരണം നമുക്ക് പറയാൻ ഒരു ടോപ്പിക്ക്, പ്രത്യേകിച്ച് ഈ ഒരു കാര്യം പറയാനായിട്ട് നമുക്ക് ടോപ്പിക്ക് വരണം. അപ്പോൾ അതിന് ശരിക്കും ഇങ്ങനത്തെ സിനിമകളിൽ നിന്ന് നമുക്ക് അതിനുള്ള ചാൻസ് വീണ് കിട്ടും.
കുഞ്ഞുങ്ങൾക്ക് ഈ സെക്സ് എഡ്യൂക്കേഷനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം എന്ന് പല പ്രോഗ്രാമിലെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം എനിക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഡിസ്കസ് ചെയ്യുകയും അപ്പം മൂത്ത മോന് പറഞ്ഞു കൊടുക്കാനായിട്ട് അപ്പൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത് നമ്മൾക്കത് നടന്നില്ല. ആ സമയത്തേക്കും എനിക്കൊരു ബുക്കിൽ വായിക്കാനായിട്ട് ഇടയായി. കുഞ്ഞുങ്ങളുടെ നൈസർഗികമായ വാസനയെ പ്രായമാകുന്നതിന് മുൻപ് തൊട്ടുണർത്തരുത് എന്നുള്ളത്. അപ്പം അത് വായിച്ചപ്പോൾ എനിക്കത് എന്നെ സ്ട്രൈക്ക് ചെയ്ത്, ഇത് നമ്മൾ അവരുടെ പ്രായമാകുന്നതിന് മുൻപ് അവർക്ക് ആവശ്യമില്ലാണ്ട് മീഡിയയിലൂടെ എല്ലാം അവരുടെ ഈ നൈസർഗികമായ വാസനയെ തൊട്ടുണർത്തുവാണ് ചെയ്യുന്നത്. പിന്നെ ഒരു അനുഭവം ഉണ്ടായ ഒരു കാര്യം, മോൻ വന്ന് പറഞ്ഞൊരു കാര്യം, അവർക്ക് ഈ മെച്യൂരിറ്റീനെ കുറിച്ചൊക്കെ എല്ലാം സ്കൂളിൽ ഒരു സെമിനാർ നടന്നപ്പോഴത്തേക്കും ഈ ഒരു സെക്സ് എഡ്യൂക്കേഷനെ കുറിച്ചൊരു സെമിനാർ നടന്നപ്പം പറഞ്ഞൊരു കാര്യം ഇതാണ്, രാവിലെ എഴുന്നേക്കാനായിട്ട് ഒട്ടും മടിയില്ലാഞ്ഞ ആളായിരുന്നു. രാവിലെ 5 മണിക്ക് തന്നെ എഴുന്നേറ്റ് കുർബാനക്കൊക്കെ പോവുക, അങ്ങനെ ചെയ്യണം. അപ്പം ആ ഒരു പ്രായം കഴിഞ്ഞപ്പോഴത്തേക്കും രാവിലെ എഴുന്നേൽപ്പിക്കുന്ന സമയത്തേക്കും പറയും, ഞാൻ ക്ലാസ്സിൽ ഞാൻ കേട്ടായിരുന്നു, ഇത് ഈ ഒരു നമ്മളുടെ ട്രാൻസിഷൻ പീരീഡിൽ ആ സമയത്തേക്കും കൂടുതൽ ഉറങ്ങും. അപ്പോൾ പാരൻസൊക്കെ പറയും, നിങ്ങൾ എന്താണ് ഈ എഴുന്നേക്കാത്തത്, കൂടുതൽ ഉറങ്ങുന്നത് എന്താന്ന് ചോദിക്കുന്ന സമയത്തേക്കും അത് പാരൻസിൻ്റെ കുഴപ്പമാണ്, പാരൻസിന് ഇത് അറിയില്ലാത്തത് കൊണ്ടാണ്. അപ്പം അങ്ങനെ അതൊക്കെ എനിക്ക് കുഞ്ഞുങ്ങളെ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുന്ന, അവർക്ക് നെഗറ്റീവായിട്ടാണ് അതൊക്കെ സ്വാധീനിക്കണേന്ന് എനിക്ക് മനസ്സിലായി. അപ്പം മോളെ എൻ്റെ ആ ഒരു സമയത്ത് മോളുടെ മെച്യൂരിറ്റിയിലോട്ട് വരുവും, ആ ഒരു മെൻസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യണതിനൊക്കെ മുമ്പ് എനിക്കിങ്ങനെ കുഞ്ഞിനോട് ഒരു സ്ത്രീത്വത്തെക്കുറിച്ചും സ്ത്രീത്വത്തിൻ്റെ മഹനീയതയും അതെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിച്ചായിരുന്നു. അത് കഴിഞ്ഞ് മോളൊരു 6 സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന സമയത്തേക്കും സ്കൂളിൽ ഇങ്ങനെ ഒരു സെമിനാർ അറ്റൻഡ് ചെയ്യും. കുഞ്ഞുങ്ങൾ ഫ്രണ്ട്സൊക്കെ എല്ലാവരും കുറേ പേർക്ക് കൺഫ്യൂഷനായി, കുറേ പേര് കരച്ചിലായി കേട്ടിട്ട് ഇത് അവർക്കത് ക്ലിയറായിട്ട് മനസ്സിലായില്ല, അങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ മോള് പറഞ്ഞൊരു കാര്യം, എനിക്കറിയാവുന്നത് കുറേ പേരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞ്. അപ്പം അന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാണ്, അമ്മമാർ തന്നെയാണ് പെൺകുട്ടികളോട് സ്ത്രീത്വത്തെക്കുറിച്ചും സ്ത്രീത്വത്തിൻ്റെ മഹനീയതയും എല്ലാം പറഞ്ഞു കൊടുക്കേണ്ടതെന്ന്. നമ്മളുടെ ശരീരത്തിൻ്റെ എന്താണ്, നമ്മളുടെ ശരീരം, നമ്മളെന്താണ്, what is the purpose of our body, ആ ഒരു കാര്യം കുഞ്ഞുങ്ങൾക്ക് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നമ്മളുടെ ശരീരത്തിലൂടെ ദൈവത്തെ റിവീൽ ചെയ്യുവാണ് ചെയ്യണത്. അപ്പം അത് നമ്മളുടെ ബോഡി എന്തുമാത്രം വിശുദ്ധമായി നമ്മൾക്ക് സൂക്ഷിക്കാൻ പറ്റുന്നോ അതനുസരിച്ചിട്ടാണ് നമ്മളുടെ ആത്മാവിന്, നമ്മളുടെ ബോഡിയുടെ ആ ഒരു പ്യൂരിറ്റിയിൽ നമ്മളുടെ ആത്മാവിനെ നമ്മൾക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്നത്. എന്തുമാത്രം വിശുദ്ധമായി നമ്മളുടെ ബോഡി വെക്കുന്നോ അത്രയും നമ്മൾ വിശുദ്ധിയിൽ വളരും. അതാണ് കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കേണ്ടതെന്ന് തോന്നുന്നത്.
നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പലർക്കും ചില അല്ലെങ്കിൽ എന്താ പറയുക, ഗൈഡൻസൊക്കെ കൊടുത്തിട്ടും പലപ്പോഴും ഈ പ്രണയിക്കുന്ന വ്യക്തികൾക്ക് ഈ പ്രണയത്തിൽ നിന്ന് പലപ്പോഴും പിന്തിരിയാൻ പറ്റുന്നില്ല. ചിലർ പറയും ആഗ്രഹമുണ്ട് പക്ഷെ ഞങ്ങൾക്ക് പറ്റുന്നില്ല. അതിൻ്റെ ഒരു കാരണം എന്തായിരിക്കാം?
ശരിക്കും മാതാപിതാക്കളുടെ ഏറ്റവും വലിയ വിഷമം പ്രണയത്തിൽ ഒന്നുകിൽ നമ്മൾ വിവാഹം കഴിക്കുമ്പോൾ പല കാര്യങ്ങളും നോക്കാനുണ്ട്. ഇപ്പോൾ ഒരു വീട്ടിൽ നല്ല സ്റ്റാൻഡേർഡിൽ ജീവിക്കുന്ന ഒരു കുട്ടി വെറും ഈ ശാരീരികമായിട്ടുള്ള ആകർഷണത്തിൻ്റെ പേരിൽ സാമ്പത്തികമായി വളരെ താഴ്ന്ന ഒരു വീട്ടിലെ ചെറുക്കനെ കല്യാണം കഴിക്കുന്നത് നമുക്ക് വലിയ കാര്യമായിട്ടൊക്കെ പറയും.
അല്ല, ഇന്ന് വളരെ കോമൺ ആണല്ലോ.
പക്ഷെ വളരെ കോമണാണ് ഇപ്പോൾ. അതൊരു ഉദാത്തവൽക്കരിച്ചിട്ടൊക്കെ ചിലർ പറയും അത്. പക്ഷേ ഇതിനെ മാതാപിതാക്കൾ മുൻകൂട്ടി കാണുകയാണ്, ഇത് അവർക്ക് ഒരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല.
പറ്റില്ല.
എന്നിട്ട് പലരും നിരാശയോടെ ജീവിതം കരച്ചിലും ഇതൊക്കെയായിട്ട് മുന്നോട്ട് നീങ്ങാണ്. പക്ഷെ ഒരിക്കലും ഇതിനെക്കുറിച്ച് മാതാപിതാക്കൾ പറഞ്ഞാൽ ഈ കമിതാക്കൾക്ക് ഒരു കാരണവശാലും ഇത് മനസ്സിലാവില്ല.
മനസ്സിലാവില്ല, സമ്മതിക്കൂല.
അതെന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ അറിയണമെന്ന്. കാരണം ഇപ്പോൾ ഒരു പെൺകുട്ടീയും ആൺകുട്ടിയും തമ്മിൽ അമിതമായി സംസാരിച്ചു കഴിഞ്ഞാൽ ആ സംസാരം തന്നെ ഒരു സുഖം നമുക്ക് തരും. ഇപ്പോൾ എനിക്ക് എൻ്റെ സമപ്രായത്തിൽ ഞാൻ സ്കൂളിൽ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു പെൺകുട്ടി എൻ്റെ മേല് തൊട്ടാൽ ആ കുളിരിൽ എന്ന് പറഞ്ഞാൽ I am enjoying something. ആ എൻജോയ്മെൻറ്റ് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിക്ക് കിട്ടിയെന്ന് കരുതുക, അവൾ ചിന്തിക്കണത് ഇനി ഞാൻ അവനിൽ നിന്ന് ഞാൻ എന്തോ സ്വീകരിച്ചു, ഇനി ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ വഞ്ചിക്കുകയല്ലേ, ഇത് തന്നെ ചെറുക്കനും ചിന്തിക്കും. ഈ ചിന്ത ഏറ്റവും കൂടുതലുള്ളത് പെൺകുട്ടികൾക്കാണ്. പെൺകുട്ടി മനസ്സിലാക്കേണ്ടത്, അപ്പോൾ അവിടെ ഒരു കുറ്റബോധം ക്രിയേറ്റ് ചെയ്ത് വരികയാണ്. ഞാൻ അവനിൽ നിന്ന് സ്വീകരിച്ചു, ഇനി ഞാൻ എങ്ങനെ ഉപേക്ഷിക്കുക? അവൾ തിരിച്ചറിയണം, എൻ്റെ പ്രായത്തിൽ ഞാൻ സന്തോഷം അനുഭവിക്കുന്ന പോലെ അവനും ചില
സന്തോഷങ്ങൾ
സന്തോഷങ്ങൾ
സന്തോഷം
അനുഭവിച്ചു.
അനുഭവിച്ചു.
അനുഭവിച്ചിട്ടുണ്ട്, അപ്പം അത് വീടിപ്പോയി. അതുകൊണ്ട് എനിക്ക് പറ്റില്ല എങ്കിൽ I have to deny it.
അതായത് അപ്പോൾ പ്രണയത്തിൽ ഞാൻ രണ്ടുപേരും ഒരുമിച്ച് സംസാരിച്ചിട്ട് ഡിനൈ ചെയ്യുന്നത് തെറ്റല്ല. മനുഷ്യബന്ധങ്ങളിൽ തീരുമാനം എടുത്ത് നമ്മൾ വിവാഹമൊക്കെ കഴിച്ചിട്ട് അന്നത്തെ കുറ്റബോധം കൊണ്ടാണ് ഞാൻ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് പിന്തിരിയുക എന്ന് പറഞ്ഞാൽ ആ ഒരു വലിയ പാപമായിട്ടത് മാറുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ കുട്ടികൾക്കും കൗമാരപ്രായക്കാർക്കും അവർ വളരുന്നതനുസരിച്ച് ലൈംഗിക വിദ്യാഭ്യാസം നൽകണം എന്നാണ് നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്തത്. അതിൽ ലൈംഗികമായ ആകർഷണം അത് തീർച്ചയായിട്ടും അതൊരു ജീവശാസ്ത്രപരമായ കാര്യമാണെന്നും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ലൈംഗിക ആകർഷണം തോന്നാം, അതിലൊന്നും തെറ്റില്ല. പക്ഷേ അത് കേവലം ജീവശാസ്ത്രപരമല്ല, നമ്മുടെ ലൈംഗികതയ്ക്ക് ദൈവത്തിന് അതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ഒരു പദ്ധതിയുണ്ട്. അത് മനസ്സിലാക്കാനായിട്ട് നമ്മുടെ കുട്ടികളെ സഹായിക്കുക, അതിനെക്കുറിച്ചാണ് നമ്മൾ പ്രധാനമായിട്ടും കണ്ടത്. ഈ ചർച്ചകൾ ഇവിടെ തീരുന്നില്ല. ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഇനിയും കൂടുതൽ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. തൽക്കാലം നമ്മൾ ഈ കേട്ട ചിന്തകൾ നമുക്ക് ഒന്ന് ക്രോഡീകരിക്കാം. തീർച്ചയായിട്ടും ദൈവം നൽകിയ ലൈംഗികത ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപയോഗിക്കാനുള്ള വലിയ അനുഗ്രഹത്തിനായി നമുക്ക് വേണ്ടി, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം തുടർന്നും നമ്മളെ ഈ കാര്യത്തിൽ മുന്നേറുവാൻ മാതാപിതാക്കളായ നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.